ഗൈസ്, അപ്പോൾ വീണ്ടും നമ്മൾ ഒരു trichy യാത്രയിലാണ്. ഇന്ന് 2 മണിക്ക്, വെളുപ്പിന് 2 മണിക്ക് നമ്മൾ വീടൊക്കെ പൂട്ടി നമ്മുടെ ജുപ്പിറ്റർ സ്കൂട്ടറിൽ നമ്മൾ ട്രിച്ചിക്ക് പോയാണ്. ഇവിടെ നിന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ട്രിച്ചിയിലെത്താനായിട്ട് ഏകദേശം 8-9 മണിക്കൂറാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ജുപ്പിറ്റർ സ്കൂട്ടർ എല്ലാത്തിനും റെഡിയാണ്. നമ്മുടെ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കുപ്പി തുടങ്ങിയ സാധനങ്ങളൊക്കെ എടുത്തു, ഹെൽമെറ്റൊക്കെ എടുത്തു, വീടൊക്കെ അടച്ച് പൂട്ടിയാണ്. പ്രിയ അടച്ചു പൂട്ടി, ഗേറ്റൊക്കെ അടച്ചു പൂട്ടി ഞങ്ങളുടെ യാത്ര തുടങ്ങിയാണ്. അങ്ങനെ ഞങ്ങൾ വല്ലക്കുന്ന് ജംഗ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വല്ലക്കുന്ന് ജംഗ്ഷനിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് കൊടകര, കൊടകരയിൽ നിന്ന് നേരെ തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് വടക്കഞ്ചേരി, വടക്കഞ്ചേരിയിൽ നിന്ന് ഗോവിന്ദാപുരം, ഗോവിന്ദാപുരം പൊള്ളാച്ചി, പൊള്ളാച്ചിയിൽ നിന്ന് ധാരാപുരം വഴി കരൂര്, കരൂരിൽ നിന്ന് trichy. അതാണ് നമ്മുടെ റൂട്ട് മാപ്പ്. അങ്ങനെ ഞങ്ങളിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേ കൂടി പോകുന്ന ഒരു കാഴ്ചയാണ്. തൃശ്ശൂരാണ് നമ്മുടെ ഏകദേശം നമ്മുടെ പാലിയേക്കര ടോളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയാണ്. ഇനി നമുക്ക് ഒരു ബ്രേക്ക് ഉള്ളത് നമ്മൾ വടക്കഞ്ചേരിയിലാണ്. വടക്കഞ്ചേരി ഭാഗത്ത് നമ്മളൊരു ചായക്കട. ഇപ്പം നമ്മൾ കുതിരാൻ കടക്കാൻ പോയാണ്. നമ്മുടെ കുതിരാൻ, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ എന്താണ് അതിർത്തിയായ കുതിരാൻ നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ പ്രിയക്കെപ്പോഴും കുതിരാൻ കിടക്കുമ്പോൾ ഒരു പേടിയുണ്ട്. പ്രിയക്കൊരു സഫക്കേഷനും ഒരു ശ്വാസം മുട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഈ കുതിരാൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ശ്വാസം മുട്ടുമോ എന്നൊക്കെ പേടിയുള്ളത് കൊണ്ട് തന്നെ അന്ന് രാത്രി ആയതുകൊണ്ട് 2, 2:30 മണി, ഇപ്പം 3 മണിയായിട്ടുണ്ടാവും. 2 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം കുതിരാൻ എത്തുമ്പോഴേക്കും 1 മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ 2.75 മണിക്കൂർ 3 മണിയായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ കുതിരാനിൽ വണ്ടികളൊന്നുമില്ല. ഞങ്ങൾ ഹൈ സ്പീഡിൽ തന്നെ കുതിരാൻ കവറപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ തുരങ്കത്തിലൂടെയുള്ളൊരു യാത്ര. അങ്ങനെ നമ്മൾ ട്രിച്ചിയിലേക്കുള്ള യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള രാത്രി, ഈ രാത്രിയെ ഭേദിച്ചുകൊണ്ട് രാത്രിയുടെ തണുപ്പിനെ സ്നേഹിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ്. അപ്പം നമ്മൾ പതുക്കെ നമ്മുടെ തൃശ്ശൂരിൻ്റെ അതിർത്തികൾ കഴിഞ്ഞ് നമ്മളിപ്പോൾ പാലക്കാടിൻ്റെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചു. ഇനിയിപ്പോൾ നമുക്കൊരു ബ്രേക്ക് ഉള്ളത് വടക്കഞ്ചേരിയിലാണ്. വടക്കഞ്ചേരിയിൽ നിന്നൊരു ചായ കുടിച്ചിട്ട് വേണം നമുക്കിനി ഗോവിന്ദാപുരം, നെന്മാറ ആ റൂട്ട് വഴി പൊള്ളാച്ചിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ വടക്കഞ്ചേരിയിൽ വന്നു ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പം നമ്മളിനി പോകുന്നത് നെന്മാറ. ഇത് ഏകദേശം നെന്മാറ ഭാഗത്തെത്തി. നെന്മാറ ഭാഗത്താണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പം നെന്മാറയിൽ നിന്ന് നമ്മളങ്ങോട്ട് പോയി ഗോവിന്ദാപുരം ആ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോഴേക്കും ഭയങ്കര തണുപ്പായിട്ടാ. സാധാരണ ഒരിക്കലും നമ്മൾ തണുപ്പ് എക്സ്പെക്ട് ചെയ്തില്ല. ഇപ്പം നമ്മൾ പൊള്ളാച്ചിയിലെത്തി. ഏകദേശം 5 മണിയായപ്പോൾ പൊള്ളാച്ചിയിലെത്തി. ഞങ്ങൾ മൂടി പൊതച്ചാണ് ഇരിക്കുന്നത്, കണ്ടാൽ തന്നെ അറിയാം. ശരിക്കും തമിഴ്നാട്ടോട് ചെല്ലുമ്പോൾ ചൂടാണ് ഫീൽ ചെയ്യുക. പക്ഷേ ഇന്നലെ വന്നപ്പോൾ നമുക്ക് ഫീൽ ചെയ്ത് ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി കഴിഞ്ഞ് ഞങ്ങൾ ധാരാപുരം റൂട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കണം. പൊള്ളാച്ചി ടൗണാണ് ഈ കാണുന്നത്. പൊള്ളാച്ചി ടൗണിൽ നിന്ന് ഞങ്ങൾ ഇനി ധാരാപുരം റൂട്ടിലേക്ക് പതുക്കെ പോയാണ്. അപ്പോൾ എനിക്കെപ്പോഴും ട്രിച്ചിയിലേക്ക് വരുമ്പോൾ ഞാൻ ഏകദേശം 6-7 പ്രാവശ്യം ബൈ റോഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡൊക്കെ മനപ്പാടമാണ്. ഇപ്പം നമ്മൾ പൊള്ളാച്ചി കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ നേരത്ത് നമ്മുടെ കാറ്റാടിപ്പാടങ്ങൾ കാണാറുണ്ട്. അങ്ങനെ കാറ്റാടിപ്പാടമാണ് ഇപ്പം നമ്മൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ കാണുന്നത് കാറ്റാടിപ്പാടമാണ്. അപ്പോൾ വെളുപ്പിനാണ് കേട്ടോ വണ്ടികളൊക്കെ അകലെ നിന്ന് വരുന്നത് കാണാം. കാറ്റാടിപ്പാടത്ത് കാറ്റാടികൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിനത്തെ കാറ്റിന് കാറ്റാടികൾ പതുക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളുടെ ജുപ്പിറ്റർ സ്കൂട്ടർ പ്രിയ അവിടെ മൂടിപ്പൊതച്ച് നിൽക്കുന്നുണ്ട്. കണ്ടാ, നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. ശരിക്കും ഗോവിന്ദാപുരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് കടന്നിട്ട് ഭയങ്കര തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്ത്. ഇത് ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ്. സാധാരണ ഭയങ്കര ചൂട് ഫീൽ ചെയ്യേണ്ട സ്ഥലത്ത് നല്ല തണുപ്പ്. അങ്ങനെ ഞങ്ങൾ ആ ഒരു പൊള്ളാച്ചി ആ ഒരു കാറ്റാടി സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കണം, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇനി കരൂര് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ പോണത്. ഇനി കരൂര് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ട്രിച്ചിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കരൂര് റൂട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കേട്ടോ, ഒരുപാട് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തെക്കാളുപരി തമിഴ്നാടാണ് കൂടുതൽ ഈ ഒരു ഹരിതാപവും പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള റോഡുകൾ. ഏകദേശം 12:30 മണിയോടടുത്തിട്ടാണ് നമ്മൾ ട്രിച്ചിയിലേക്ക് എത്തണം. ഇപ്പോൾ ട്രിച്ചിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 2 മണിക്ക് പോന്നു, ഏകദേശം 12:30 മണിയായപ്പോൾ നമ്മൾ ട്രിച്ചിയിലെത്തി. അപ്പോൾ ഈ trichy വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കണം. ഇനി ട്രിച്ചിയിലെ ഓരോ ദിവസവും ഞങ്ങൾ ഏകദേശം 10 ദിവസം ഇവിടെ ഉണ്ട്. ഈ 10 ദിവസത്തെ വീഡിയോസ് ആയിരിക്കും നമ്മൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ പോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.